കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ 2000 രൂപ നമുക്ക് ലഭിക്കുന്നുണ്ടോ? നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം എത്തിച്ചേരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് മറക്കാതെ ശ്രദ്ധിക്കുക. കാരണം PM Kisan Samman നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യുന്നതിനുള്ള സമയം അത് ഈ ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസമോ അല്ലെങ്കിൽ തൊട്ടടുത്ത മാസങ്ങളിലോ നമുക്ക് ഈ ധനസഹായം ഉറപ്പായിട്ടും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. പക്ഷേ അതിനു മുൻപ് തന്നെ നമ്മളുടെ ഭാഗത്തുനിന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. നമ്മളുടെ ഫോണിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് ഇത് സ്ഥിരീകരിക്കണം. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള റിക്വസ്റ്റ് അത് നമ്മളുടെ ഭാഗത്തു നിന്ന് ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഈ സമയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കൂടി അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് നൽകുന്ന സഹായം 40,000 രൂപയിലേക്ക് എത്തുകയാണ്. അത് മാത്രമല്ല, ഭാവിയിൽ ഈ തുക വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ കർഷകർക്ക് ലഭിക്കുന്ന രീതിയിലേക്കൊക്കെ മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ തുടരുന്ന എല്ലാ കർഷകരും നമ്മൾ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഇതിൻ്റെ പ്രധാനപ്പെട്ട വെരിഫിക്കേഷനാണ്. ഒറ്റത്തവണ ചെയ്യുന്ന ഒരു പ്രക്രിയയായിരുന്നു ഇത്. എന്നാൽ ഇത് ഇപ്പോൾ പല കർഷകർക്കും ഫോണിലേക്ക് KYC ചെയ്യുന്നതിനു വേണ്ടി, അതായത് അവരുടെ ഇലക്ട്രോണിക് KYC വീണ്ടും ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്യുന്ന സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. അതല്ല എങ്കിൽ അത് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അതായത് നമ്മളുടെ സ്റ്റാറ്റസ്, കർഷകൻ്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുമ്പോൾ അതിൽ ഇലക്ട്രോണിക് KYC land seeding പോലുള്ള കാര്യങ്ങൾ അത് ഓക്കെയാണോ, അത് വിജയകരമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി വീണ്ടും ചെയ്യുന്നതിനുള്ള നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ ഒട്ടും താമസിയാതെ അത് ചെയ്യുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. ഫോണിലൂടെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ബയോമെട്രിക് സംവിധാനം വഴി തന്നെ ഇത് പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഗഡു മുതൽ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ചില കർഷകർക്ക് അത് നമ്മളുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട പിശകുകൾ മൂലമാകാം, അതല്ല എങ്കിൽ ആധാറിൽ വന്നിട്ടുള്ള അപാകതകൾ മൂലമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പിശകുകൾ മൂലമൊക്കെ ആകാം ഇത്തരത്തിൽ വീണ്ടും eKYC ചെയ്യുന്നതിനുള്ള ഒരു റിക്വസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ eKYC മറക്കാതെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി eKYC അത് ഓക്കെയാണ്, മറ്റ് പ്രശ്നങ്ങളില്ല എങ്കിൽ വീണ്ടും ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സീഡായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് അത് ആക്റ്റീവാണോ എന്ന് പരിശോധിക്കുകയാണ്. ചിലർക്ക് 2000 രൂപ എത്തിച്ചേരാത്ത സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അതൊന്ന് പരിശോധിക്കണം. അതിനു വേണ്ടിയുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. Aadhaar bank account seeding status പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ആധാർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പങ്കുവെച്ച് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുമ്പോൾ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ഏത് അക്കൗണ്ടാണ് നമുക്കുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അക്കൗണ്ടിൻ്റെ പേര്, അതോടൊപ്പം തന്നെ അക്കൗണ്ട് നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഇതിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതെന്ന്. ഇവിടെ അക്കൗണ്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അതാണ് നമുക്ക് തുക വരാത്തതിലുള്ള കാരണം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബ്രാഞ്ചിൽ എത്തിച്ചേർന്ന ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് അത് നമ്മൾ പൂർത്തിയാക്കേണ്ടതുമാണ്. ഈ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
കർഷകരെ സംബന്ധിച്ചിടത്തോളം പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിഭൂമി അടിസ്ഥാനമാക്കിയുള്ള KCC ലോണിന് വേണ്ടിയും ഇപ്പോൾ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. പരമാവധി ഈട് വെച്ച് 5 ലക്ഷം രൂപ വരെയും ഈടില്ലാതെ 2 ലക്ഷം രൂപ വരെയും നമുക്ക് വായ്പ എടുക്കാം, 4% പലിശ നിരക്കിൽ. കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി ഉൾപ്പെടെയുള്ള ലഭിക്കുന്ന സ്കീമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ. കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കളാണെങ്കിൽ ഈ സ്കീം വഴി ആനുകൂല്യം വാങ്ങുന്നതിന് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അപ്പോൾ ഈ തീർച്ചയായിട്ടും അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.